സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്ന മരിയൻ വിശ്വാസ സത്യങ്ങൾ നാലെണ്ണമാണ്. അതിലാദ്യത്തെ രണ്ട് വിശ്വാസ സത്യങ്ങൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി നാം പഠിച്ചു കഴിഞ്ഞു. ഒന്ന്, പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്. രണ്ട്, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്. പരിശുദ്ധ അമ്മ അമലോദ്ഭവയാണ് എന്ന മൂന്നാമത്തെ വിശ്വാസ സത്യമാണ് ഈ തേർഡ് എപ്പിസോഡിൽ നാം ചിന്തിക്കുവാനും പഠിക്കുവാനും ശ്രമിക്കുന്നത്. കത്തോലിക്ക വിശ്വാസത്തിൽ ഈ ലോകത്ത് ജനിക്കുന്ന എല്ലാ മനുഷ്യരും ജനിക്കുമ്പോൾ തന്നെ ഉദ്ഭവ പാപാവസ്ഥയിലാണ്. അതായത് ആദ്യ മാതാപിതാക്കന്മാരായ ആദത്തിൻ്റെയും ഹവ്വയുടെയും അനുസരണക്കേടിൽ നിന്നുണ്ടായ പാപാവസ്ഥയുടെ തുടർച്ചയിലാണ് നാം ഓരോരുത്തരും ജനിക്കുന്നത്. എങ്കിൽ മനുഷ്യനായി പിറന്ന പരിശുദ്ധ മറിയത്തിന് അമലോദ്ഭവയാകാൻ സാധിച്ചതെങ്ങനെ? കത്തോലിക്ക വിശ്വാസത്തിൽ രണ്ട് വ്യക്തികൾ മാത്രമാണ് ഉദ്ഭവ പാപമില്ലാതെ ഈ ഭൂമിയിൽ ജനിച്ചതായി വിശ്വസിക്കുന്നത്. ഒന്ന്, ദൈവപുത്രനായ ഈശോമിശിഹായും, രണ്ട്, ഈശോമിശിഹായുടെ അമ്മയായ പരിശുദ്ധ മറിയവും. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയം പാപക്കറകൾ ഒന്നുമേൽക്കാതെ മറിയത്തിൻ്റെ അമ്മയായ അന്നയുടെ ഉദരത്തിൽ ഉദ്ഭവിച്ചു എന്നതാണ് ഈ വിശ്വാസ സത്യം പഠിപ്പിക്കുന്നത്. ഗബ്രിയേൽ മാലാഖ മറിയത്തിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. എലിസബത്ത് പരിശുദ്ധ മറിയത്തോട് പറയുന്നുണ്ട്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. ലൂക്ക 1:28 ലൂക്ക 1:42 പരിശുദ്ധ മറിയം അമലോദ്ഭവയാണെന്ന വിശ്വാസ സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ദൈവകൃപ നിറഞ്ഞ മറിയം അവളുടെ ഉദ്ഭവ നിമിഷം മുതൽ തന്നെ രക്ഷിക്കപ്പെട്ടവളാണെന്ന സത്യം ഒന്നാം നൂറ്റാണ്ട് മുതലേ നിലനിന്നിരുന്നു. എങ്കിലും മറിയത്തിൻ്റെ ഈ അമലോദ്ഭവം എന്ന സത്യത്തെ ഉൾക്കൊള്ളാൻ നിരവധി ആളുകൾ തയ്യാറായില്ല എന്നതാണ് വാസ്തവം. ആശയപരമായ ചില തർക്കങ്ങൾ അക്കാലത്ത് നിലനിന്നിരുന്നു. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രാൻസിസ്കൻ ദൈവശാസ്ത്രജ്ഞനായ ജോൺ ഡൺസ് സ്കോട്ടസ് പുതിയൊരു വാദവുമായി കടന്നുവന്നു. ദൈവത്തിന് ആരെ വേണമെങ്കിലും ഉത്ഭവ പാപത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമല്ലോ. രക്ഷാകര പദ്ധതിയിലെ ദൈവപുത്രനായ ഈശോ മിശിഹായുടെ അമ്മ എന്ന നിലയിൽ അമ്മയെ ഉത്ഭവ പാപത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് ഉചിതവുമായിരുന്നു. പരിശുദ്ധ അമ്മ അമലോദ്ഭവയാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ തന്നെ മറ്റൊന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായുണ്ട്. മറിയം ഉദ്ഭവപാപമില്ലാതെ ജനിച്ചത് മറിയത്തിൻ്റെ സ്വന്തം യോഗ്യതയാലോ കഴിവിനാലോ അല്ല, മറിച്ച് മറിയത്തിൻ്റെ ഉദരത്തിൽ വന്ന് പിറക്കാനിരുന്ന ദൈവപുത്രനായ ഈശോ മിശിഹായെ പ്രതിയാണ് പിതാവായ ദൈവം പരിശുദ്ധ കന്യകാമറിയത്തെ ഉദ്ഭവ പാപത്തിൽ നിന്നും പരിരക്ഷിച്ചത്. ലോകസ്ഥാപനത്തിന് മുൻപേ മറിയത്തെ ദൈവം ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തിരുന്നു.
പൗരസ്ത്യ സഭാപിതാക്കന്മാർ മറിയത്തെ സർവ്വ വിശുദ്ധ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. പാപസ്പർശമേൽക്കാത്തവൾ, പരിശുദ്ധാത്മാവിനാൽ സവിശേഷമാവിധം രൂപപ്പെടുത്തപ്പെട്ട നവസൃഷ്ടി എന്നിങ്ങനെയും മറിയം വിശേഷിക്കപ്പെട്ടിരുന്നു. കന്യകാമേരി പാപത്തിന്റെ സകല കനികളിൽ നിന്നും വിമുക്തയാണെന്ന് 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വിശുദ്ധ അംബ്രോസ് പറഞ്ഞുവെച്ചു. രക്ഷകന്റെ മാതാവ് ആയിത്തീരുന്നതിന് മറിയത്തെ ആ സ്ഥാനത്തിന് ചേർന്ന ദാനങ്ങളാൽ ദൈവം സമ്പന്നയാക്കി. ദൈവത്താൽ കൃപാവരം കൊണ്ട് നിറയ്ക്കപ്പെട്ട മറിയം അവളുടെ ഉദ്ഭവ നിമിഷം മുതൽ തന്നെ രക്ഷിക്കപ്പെട്ടവളാണെന്ന് നൂറ്റാണ്ടുകളിലൂടെ സഭ ബോധവതിയായി. ഇതിനെ തുടർന്ന് വിശുദ്ധ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ 1854 ഡിസംബർ 8-ന് അവർണ്ണനീയനായ ദൈവം അഥവാ ഇന്നെഫിബിലസ് ദേവൂസ് എന്ന തിരുവെഴുത്തിലൂടെ പരിശുദ്ധ അമ്മ അമലോത്ഭവയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു. അനന്യമായ ദൈവകൃപയാലും സർവശക്തനായ ദൈവത്തിന്റെ ആനുകൂല്യത്താലും മനുഷ്യവർഗത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ യോഗ്യതകളെ മുൻനിർത്തിയും ഏറ്റവും പരിശുദ്ധയായ കന്യകാമറിയം അവളുടെ ഉദ്ഭവത്തിന്റെ ആദ്യ നിമിഷം മുതൽ ഉദ്ഭവ പാപത്തിന്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പരിരക്ഷിക്കപ്പെട്ടു. ഈ വിശ്വാസ പ്രഖ്യാപനത്തെ ഉറപ്പിച്ചുകൊണ്ട് 1858 മാർച്ച് 25-ന് ലൂർദിൽ ദൈവമാതാവ് വിശുദ്ധ ബർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, I am immaculate. ഞാൻ അമലോത്ഭവയാണ്. അതെ, പരിശുദ്ധ അമ്മ അമലോത്ഭവയായ നിത്യ കന്യകയാണ്. ഡിസംബർ 8-നാണ് തിരുസഭ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അമലോത്ഭവ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.